നമസ്കാരം. പലതും പ്രതിരോധിക്കാനാകാതെ, പ്രതിരോധിച്ച് മറുപടി പോലും പറയാനാകാതെ വിഷമിച്ച് നിൽക്കുന്ന ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM നേതാക്കളെയും മുഖ്യമന്ത്രിയുമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം രാഷ്ട്രീയ പ്രേരിതം, എല്ലാം രാഷ്ട്രീയ പ്രതികാരം എന്നൊക്കെ പറഞ്ഞ് തടിതപ്പാൻ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ pinarayi vijayan എന്ന വ്യക്തി നരേന്ദ്രമോദിക്കോ കേന്ദ്ര സർക്കാരിനോ ഒരു രാഷ്ട്രീയ എതിരാളിയാണോ? CPM എന്ന പാർട്ടി BJP എന്ന പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ എതിരാളിയാണോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. CPM എവിടെയൊക്കെയുണ്ട്? BJP അങ്ങനെയാണോ? 17 സംസ്ഥാനങ്ങളിൽ ഭരണം. അത് മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ delhi യിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇനിയിപ്പോൾ നാളെ സമരമാണ്. അത് അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരമാണെന്നാണ് പറയുന്നത്. ആരെയും തോൽപ്പിക്കാനൊന്നുമല്ല, കുറച്ച് മയപ്പെടുത്തി. എന്തായാലും നേരത്തെ കേരളത്തിൽ വന്നപ്പോഴും പോയപ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തെ സന്ദർശിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പോൾ SFIO അന്വേഷണത്തെക്കുറിച്ചാണ് ഇപ്പോൾ വ്യാപക ചർച്ച. ഇതെല്ലാം രാഷ്ട്രീയ പ്രതികാരമാണ് എന്നാണ് പറയുന്നത്. എങ്ങനെ രാഷ്ട്രീയ പ്രതികാരമാകും? ഇവിടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെയോ CPM-നെയോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകളെയോ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ട് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ എന്തെങ്കിലും നേട്ടമുണ്ടോ? രാഷ്ട്രീയ നേട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോട്ടെ, അതങ്ങനെ അത് കിട്ടാൻ വേണ്ടിയാണ്, അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള കളികളാണെന്നൊക്കെ പറയാം. ഇവിടെ CPM-നെ ഇല്ലായ്മ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ CPM കേരളത്തിൽ നിലനിൽക്കണം, 20 സീറ്റുകളിലും CPM വിജയിക്കണം എന്ന് ഒരു പരിധിവരെ ചിലപ്പോൾ BJP ചിന്തിക്കുന്നുണ്ടാകും. 2 സീറ്റ് വേണം എന്ന നിർദ്ദേശമുണ്ട് BJPക്ക്. അത് കഴിഞ്ഞുള്ള ബാക്കിയുള്ള സീറ്റുകളിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ജയിക്കണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. കാരണം കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ UDF ജയിച്ചു കഴിഞ്ഞാൽ അത് ദേശീയധാരയിലുള്ള ആ ഒരു എണ്ണത്തിലുള്ള ആ ഒരു പ്രശ്നം വരുമല്ലോ. അതവിടെ നിൽക്കട്ടെ, എന്തുമാകട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള കാര്യമല്ലേ. പക്ഷേ ഇവിടെ രാഷ്ട്രീയ പ്രതികാരമാണ്, രാഷ്ട്രീയമായി പ്രതികാരം ചെയ്യുന്നു, ഇവിടെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന ഗോവിന്ദൻ മാഷിൻ്റെയും അതുപോലെയുള്ള ചില നേതാക്കളുടെയും ഒക്കെ പ്രസ്താവന കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത് എന്നറിയില്ല, അല്ലെങ്കിൽ എന്താണ് ചിന്തിക്കേണ്ടത് എന്നറിയില്ല. CPMോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒരു രാഷ്ട്രീയ എതിരാളിയേ അല്ല. എന്തൊക്കെ വന്നാലും ഈ SFIO അന്വേഷണം തടയാൻ അതിന് വേണ്ട ചില തടകളിടാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. അതായത് പ്രത്യേകമായ റെസ്പോൺസ് സെൽ രൂപീകരിക്കും. CPM-ൻ്റെ റെഡ് വോളണ്ടിയർമാർ സദാ ജാഗരൂകരായി AKG സെൻറ്ററിന് ചുറ്റും കാവൽ നിൽക്കും. കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ അവരുടെ കൂടെയുള്ള ചില പോലീസുകാർക്ക്, അതായത് പാർട്ടിക്കാരായ ചില പോലീസുകാർക്കും ഒക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അടുത്തത് AKG സെൻറ്ററിലേക്ക് തന്നെ വീണാ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകും തുടങ്ങിയ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം KSIDCയിൽ ഇരച്ചു കയറിയാണ് അന്വേഷണം നടത്തിയത്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും അത് തുടരും. കോടതിയിൽ പോയി, പക്ഷേ നടക്കില്ല എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു വിട്ടു. കോടതി തന്നെ പറഞ്ഞു വിട്ടു. നിങ്ങൾക്ക് മടിയിൽ കനമില്ലെങ്കിൽ ഭയക്കുന്നത് എന്തിന് എന്ന രീതിയിലാണ് കോടതി ചോദിച്ചത്. ഇനിയിപ്പോൾ AKG സെൻട്രൽ, കാരണം അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന അതാണ്, ഓഫീസ് പൂട്ടി എന്നാണ് പറയുന്നത്. ഈ എക്സാലോജിക് സൊല്യൂഷൻസ് പൂട്ടി എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ registered address AKG centre, Palayam, Thiruvananthapuram. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പരിശോധനകൾ നടത്തും.
അവിടെ പരിശോധനകൾ നടത്തുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ അങ്ങനെ നടത്തുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷേ SFIOയ്ക്ക് 8 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണം, ഇലക്ഷന് മുമ്പ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനമാക്കണം എന്നുള്ളത് കൊണ്ട് കൃത്യമായി തന്നെ അവർ അന്വേഷിക്കുകയാണ്. അപ്പോൾ AKG സെൻറ്ററിന് കാവൽ നിർത്തിയിട്ടും സ്പെഷ്യൽ റെസ്പോൺസ് സെല്ല് രൂപീകരിച്ചിട്ടും സെക്രട്ടേറിയറ്റിലെ ചില ഉദ്യോഗസ്ഥരെ ഇതിനുവേണ്ടി നിർദ്ദേശിച്ചിട്ടും ഒന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. ഇത് തടയാനായിട്ട് പ്രത്യേക ടീമിനെ ഒരുക്കി അവിടെ കയറുന്നത് തടയാൻ നോക്കിക്കഴിഞ്ഞാൽ, പണ്ട് ബിനോയ് കോടിയേരിയുടെ വീട്ടിൽ കയറിയ ED ഉദ്യോഗസ്ഥർക്ക് അവരെ തടയാൻ വേണ്ടി ആളെ കൂട്ടി, അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷനെ കൊണ്ടുവന്നു, അങ്ങനെ പല നടപടികളും നടത്തി. പക്ഷേ അതിലും കുറച്ചുകൂടെ കടുപ്പത്തിലുള്ള ചില നടപടികൾക്ക് CPM ഒരുങ്ങുന്നതായുള്ള ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് പ്രശ്നമാവുകയുള്ളൂ, പ്രശ്നം വഷളാവുകയുള്ളൂ, വെളുക്കാൻ തേച്ചത് പാണ്ടാവുകയുള്ളൂ. SFIOയുടെ അധികാരത്തെക്കുറിച്ചോ അവരുടെ അധികാര പരിധിയെക്കുറിച്ചോ അറിയാവുന്നവരെ നിർത്തണം. കാരണം അവർക്ക് എന്തിനും ഉള്ള അധികാരമുണ്ട്, അറസ്റ്റിന് വരെയുള്ള അധികാരമുണ്ട്, അവർക്ക് റെയ്ഡിനുള്ള, പരിശോധനകൾക്കുള്ള, എവിടെയും ഏത് സമയത്തും നോട്ടീസ് പോലും നൽകാതെ ഈ പരിശോധനകളൊക്കെ നടത്താനുള്ള കൃത്യമായ അധികാരം അവർക്കുണ്ട്. അപ്പോൾ അവർ പ്രവർത്തിക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ ജോലിക്ക് തടസ്സം നിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതിപ്പോൾ കേരളമാണ്, ഇത് കേരളമാണ്, ഞങ്ങളിവിടെ ഭരിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ SFIക്കാരെയോ DYFIക്കാരെയോ റെഡ് വോളണ്ടിയർമാരെയോ ഒന്നും നിർത്തിയിട്ടൊരു കാര്യവുമില്ല. അവർ എരച്ചു കയറേണ്ടിടത്ത് എരച്ചു കയറുക തന്നെ ചെയ്യും. നോട്ടീസ് കൊടുക്കേണ്ട വ്യക്തിക്ക്, അത് മുഖ്യമന്ത്രിയുടെ മകളായാലും ആരായാലും നോട്ടീസ് കൊടുക്കുക തന്നെ ചെയ്യും, രേഖകൾ ചോദിച്ചു വാങ്ങുക തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോവുക തന്നെ ചെയ്യും, എല്ലാം ചെയ്യും. എന്തായാലും വല്ലാത്തൊരു പെടലായിപ്പോയി ഇത്. ഒന്നും വയ്യാത്ത അവസ്ഥ എന്ന് കേട്ടിട്ടേ ഉള്ളൂ.